ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കാൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ച് പരിശുദ്ധമായ ഖുർആനിലെ ഈ ആയത്ത് 145 തവണ ചൊല്ലുക. ഹുവൽ അവ്വലു വൽ ആഖിറു വൽ ളാഹിറു വൽ ബാത്തിനു വഹുവ ബികുല്ലി ഷൈഇൻ അലീം എന്ന ഈ ആയത്ത് അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്. ഇത് നിങ്ങൾ 145 തവണ ചൊല്ലിയാൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ ഉലമാക്കൾ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഇൻഷാ അല്ലാഹ് ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് വസിയ്യത്ത് ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത് ചെല്ലാനും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് നടക്കാനും അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അപ്പോൾ ഈ വീഡിയോസ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹം എല്ലാ മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. വാഖിറു ദഅവാന.